ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക മാത്രമല്ല, മറ്റ് നിരവധി പ്രഖ്യാപനങ്ങളും വന്നിരിക്കുകയാണ്. വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള ചില അറിയിപ്പുകൾ. 6000 രൂപയുടെ കേന്ദ്ര സഹായം, അങ്ങനെ വിവിധ സഹായങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുൻപേ തന്നെ വലിയ പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ സർക്കാർ നടത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വർധനവിനോടൊപ്പം തന്നെ മറ്റു ചില പ്രഖ്യാപനങ്ങളും വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പെൻഷൻ കുടിശ്ശികയായത്. ഈ ഒരു കുടിശ്ശിക പിന്നീട് ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കുകയായിരുന്നു. ഇനിയും ഒരു മാസത്തെ കുടിശ്ശിക നിലവിൽ ലഭിക്കാനുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് പ്രതിമാസം 400 രൂപയുടെ വർധനവാണ്. ഇതോടെ ക്ഷേമ പെൻഷൻ തുക 1600-ൽ നിന്ന് 2000 ആയി ഉയരും. ആശാ വർക്കർമാരുടെ ഓണറേറിയവും 1000 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ആശ്വാസമേകുന്ന പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. DA ഒരു ഗഡു വർദ്ധിപ്പിച്ചു. 4% DA കുടിശ്ശിക നവംബർ മാസത്തെ ശമ്പളത്തിനോടൊപ്പം നൽകും. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ലഭിക്കുവാനുള്ള പെൻഷൻ കുടിശ്ശിക ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ പിന്നീടുള്ള മാസങ്ങളിൽ സർക്കാരിന്റെ ഈ ഒരു പ്രതിസന്ധിയിൽ വീണ്ടും കുടിശ്ശിക വരുമോ എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതായത് 2000 രൂപയാണ് ഇനി ഓരോ മാസവും നൽകേണ്ടത്. 1600 രൂപ തന്നെ നൽകാൻ പണം കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ പലപ്പോഴായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളൊക്കെ പ്രതിസന്ധികളൊക്കെ മറികടന്ന് ഓരോ മാസവും 2000 രൂപ വെച്ച് ലഭിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സ്ത്രീകൾക്ക് മാത്രമായി പ്രത്യേക പെൻഷനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിനായി 3800 കോടി രൂപയായിരിക്കും സർക്കാർ ചിലവിടുക. നിലവിൽ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെയും കീഴിൽ വരാത്ത, അതായത് മറ്റു സഹായങ്ങളൊന്നും ലഭിക്കാത്ത 35 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് 1000 രൂപ പ്രതിമാസം പെൻഷനായി നൽകും എന്ന് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള തുക എങ്ങനെയാണ് കണ്ടെത്തുക എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ നൽകുകയും ചെയ്തിട്ടില്ല. പ്രഖ്യാപനമനുസരിച്ച് ഇനി നവംബർ മാസം മുതൽ 2000 രൂപയായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കുക. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളാണുള്ളത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, രാജ്യത്തെ 19 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് 11,000 രൂപ വരെയുള്ള സഹായം ലഭിക്കും. വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ സ്ഥിരം ജോലിയില്ലാത്ത 19 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് മാതൃവന്ദന യോജന പ്രകാരമുള്ള സഹായമാണ് ലഭിക്കുക. മുൻപ് 5000 രൂപ ലഭിച്ചിരുന്നത് പിന്നീട് 6000 രൂപ വർദ്ധിപ്പിച്ചു. ഈ ഒരു രീതിയിൽ പരിഷ്കരിക്കുകയായിരുന്നു. 2023 ഏപ്രിൽ മുതലാണ് 5000-ന് പുറമെ 6000 രൂപ കൂടി പദ്ധതിയിലൂടെ വിതരണം ചെയ്യാൻ ആരംഭിച്ചത്. അടുത്തുള്ള അംഗൻവാടി വഴി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, ആ ഒരു സമയത്തുള്ള സ്ത്രീകളുടെ തൊഴിൽ വരുമാന നഷ്ടത്തിന് ആശ്വാസമേകുക എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ ഒരു സഹായം സർക്കാർ നൽകുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.